തൗബ ചെയ്ത് മടങ്ങിയിട്ട് എത്രയോ യുവാക്കൾക്ക് വലിയ വലിയ അബദ്ധങ്ങൾ സംഭവിച്ചു പോയിട്ട് തൗബ ചെയ്ത് മടങ്ങുന്നുണ്ട്. ആ തൗബ ചെയ്ത് മടങ്ങുമ്പോൾ നമ്മൾ ഓർക്കണം, ഇനി ഒരിക്കലും ഈ അസുഖം എനിക്കുണ്ടാവരുത്, ഈ അസുഖത്തിന് ശിഫ കിട്ടണം, അതായത് തിന്മയിലേക്ക് ഞാൻ ഇനി ഒരിക്കലും തിരിച്ചു മടങ്ങുകയില്ല എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ വാക്ക് കൊടുക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മുഅ്മിനായ മനുഷ്യനൊരു പാപം സംഭവിക്കുമ്പോൾ, തെറ്റ് സംഭവിക്കുമ്പോൾ, കൂട്ടുകാരന്റെ കൂടെ നടന്ന് ടൂർ പോയി, ഒരു യാത്ര പോയിട്ട് ഒരു ഗ്ലാസ് കുടിച്ചു, മദ്യം കുടിച്ചു, കുടിക്കാൻ പാടില്ലാത്തത്, കഴിക്കാൻ പാടില്ലാത്തത്, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുമ്പോൾ അതൊരിക്കലല്ലേ, അത് ഒറ്റക്കല്ല, ഒരു സമയത്തല്ലേ, സാരമില്ല, കുഴപ്പമില്ല എന്നല്ല മുഅ്മിനായ മനുഷ്യൻ ചിന്തിക്കുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യന് പാപം സംഭവിച്ചാൽ തന്റെ തലയിലേക്ക് വീഴാൻ പോകുന്ന വലിയൊരു മലയുടെ താഴെ, ഒരു വലിയ മതിലിന് താഴെ നിൽക്കുന്നത് പോലെ, ഒരു കപടവിശ്വാസിയായ മനുഷ്യൻ ഈമാൻ കൽബിലേക്ക് ഇറങ്ങിയില്ലെങ്കിൽ ഒരു ഈച്ചയെ ആട്ടുന്ന പോലെ, ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ ഒരു ഈച്ചയെ ആട്ടിയോടിക്കുന്ന പോലെ തന്റെ കൈകൊണ്ട് ആട്ടിയോടിക്കുന്നവനാണ് കപടവിശ്വാസി. എന്നാൽ മുഅ്മിനായ മനുഷ്യന്റെ മനസ്സ് മാറുകയില്ല. നമ്മൾ പാപങ്ങൾ ചെറുതാണല്ലോ എന്നല്ല കാണേണ്ടത്, ആരോടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് ചിന്തിക്കേണ്ടത്. ആരാണ് അല്ലാഹു? അല്ലാഹുവിന്റെ അർശ്, അവന്റെ കുർസി എത്ര വലുതാണ്. അല്ലാഹുവിന്റെ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളെക്കാളും വലുതാണ് അല്ലാഹുവിന്റെ കുർസി എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ അതിന്റെ ഉടമസ്ഥനാണ് റബ്ബ്.